നമസ്കാരം. മനുഷ്യ സമാന ഗുണഗണങ്ങളുള്ള ഒരു റോബോട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യരുടേതിന് സമാനമായ പേശികൾ, ഞരമ്പുകൾ, എന്തിനേറെ മുറിയപ്പെട്ടാൽ രക്തസ്രാവം പോലും ഉണ്ടാവുന്ന ശരീരഘടനയോട് കൂടിയ ഹ്യൂമനോയിഡ് റോബോട്ടാണ് അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവയെ കുത്തി മുറിവേൽപ്പിച്ചാൽ രക്തം വാർന്ന് മരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അത്രമാത്രം മനുഷ്യ ശരീരത്തോട് ഇഴചേർന്നു നിൽക്കുന്ന ഘടനയോടെയാണ് ഈ റോബോട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. പോളണ്ടിലെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ക്ലോൺ റോബോട്ടിക്സ് ആണ് ഒരു സാങ്കേതിക അത്ഭുതമാണോ അതോ സയൻസ് ഫിക്ഷൻ പേടി സ്വപ്നമാണോ എന്ന് തോന്നിപ്പിക്കുന്ന പുതിയ യാന്ത്രിക മനുഷ്യന്റെ നിർമ്മാണം സാധ്യമാക്കിയിരിക്കുന്നത്. മനുഷ്യന്റെ ചലനങ്ങൾ അത്ഭുതാവഹമായ കൃത്യതയോടെ അനുകരിക്കുന്ന ലോകത്തെ ആദ്യത്തെ മസ്കുലോസ്കെലറ്റൽ ബൈപെഡൽ ആൻഡ്രോയിഡാണ് ക്ലോൺ റോബോട്ടിക്സ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പ്രോട്ടോക്ലോൺ വി വൺ എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ക്ലോൺ റോബോട്ടിക്സ് സമൂഹ മാധ്യമമായ എക്സിലൂടെ പ്രോട്ടോക്ലോൺ വി വണ്ണിന്റെ ചെറിയൊരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഈ വീഡിയോയിൽ ഈ കൃത്രിമ മനുഷ്യരൂപം അതിശയകരമായ മോട്ടോർ കഴിവുകളാണ് പ്രദർശിപ്പിക്കുന്നത്. കൃത്രിമ പേശികൾ വിനിയോഗപ്പെടുത്തി പ്രോട്ടോക്ലോൺ വി വൺ ചലിക്കുന്ന കാഴ്ച മണിക്കൂറുകൾക്കുള്ളിൽ ഇന്റർനെറ്റ് ലോകത്ത് വൈറലായി തീർന്നു. അൻപത് ദശലക്ഷത്തിലധികം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. പ്രോട്ടോക്ലോൺ വി വൺ എന്നത് ലളിതമായ ആർട്ടിക്കുലേറ്റഡ് റോബോട്ടിനേക്കാൾ ഉയർന്ന സാങ്കേതിക സംവിധാന രൂപമാണ്. മനുഷ്യനിലെ യഥാർത്ഥ പേശികളെയും ബയോമെക്കാനിക്കൽ നാഡീവ്യവസ്ഥയെയും അനുകരിക്കാൻ ഉതകുന്ന സിന്തറ്റിക് മയോഫൈബറുകളാണ് ഈ റോബോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം സംവിധാനങ്ങളുടെ സഹായത്താൽ യാന്ത്രിക ആംഗ്യങ്ങൾ പ്രകടമാക്കുന്നതുകൊണ്ട് മാത്രമല്ല ഈ റോബോട്ട് ശ്രദ്ധേയമാകുന്നത്. ഇതിൽ ആയിരത്തിലധികം കൃത്രിമ പേശികൾ, ടെൻഡോണുകൾ, അൾട്രാ റിയലിസ്റ്റിക് സന്ധികൾ, ഒരു നൂതന വാസ്കുലർ സിസ്റ്റം എന്നിവ വിനിയോഗപ്പെടുത്തി ഇത് മനുഷ്യ ശരീരഘടനയെ പകർത്തിയിരിക്കുകയാണ്. കൂടാതെ ഇതിൽ നാല് ക്യാമറകളും അഞ്ഞൂറ് സെൻസറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾ ചുറ്റുപാടുകളുമായി സമാനതകളില്ലാത്ത കൃത്യതയോടെ സംവദിക്കാൻ ഈ റോബോട്ടിനെ പ്രാപ്തമാക്കുന്നു. ഇതിന്റെ ശരീരത്തിലെ നൂറ്റി അറുപത്തിനാല് ഡിഗ്രിക്ക് മുകളിലുള്ള ചലന സ്വാതന്ത്ര്യം ലോകത്ത് നിലവിലുള്ള ടെസ്ലയുടെ ഒപ്റ്റിമസ് മോഡലുകളെക്കാളും ബോസ്റ്റൺ ഡൈനാമിക്സിന്റെ റോബോട്ടുകളെക്കാളും വളരെ മികച്ച ചലനശേഷി പ്രദാനം ചെയ്യുന്നു. ഇതിലൊക്കെയുപരി മനുഷ്യന്റെ രക്തചംക്രമണ സംവിധാനത്തെ അനുകരിക്കാൻ കഴിയുന്ന ഹൈഡ്രോളിക് സംവിധാനം കൂടി ഈ ബൈപെഡൽ മസ്കുലോസ്കെലറ്റർ ആൻഡ്രോയിഡിൽ ഉൾപ്പെടുത്താനുള്ള പദ്ധതികൾ ക്ലോൺ റോബോട്ടിക്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സാധ്യമാക്കിയാൽ ഈ റോബോട്ടിന് അതിന്റെ കൃത്രിമ സിരകളിലൂടെ രക്തചംക്രമണം സാധ്യമാക്കാനുമാകും.
ഗാർഹിക ഓട്ടോമേഷനിലെ ഒരു വിപ്ലവമായാണ് ക്ലോൺ റോബോട്ടിക്സ് തങ്ങളുടെ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. പാത്രങ്ങൾ കഴുകാനും വീടുകൾ വൃത്തിയാക്കാനും ഭക്ഷണം തയ്യാറാക്കാനും ഒരു പ്രത്യേക പരിശീലന പ്ലാറ്റ്ഫോം വഴി പുതിയ കഴിവുകൾ പഠിക്കാൻ പോലും കഴിയും വിധമാണ് ഈ റോബോട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മനുഷ്യ ശരീരത്തോട് സാദൃശ്യം പുലർത്തി രക്തസ്രാവം പോലും അനുകരിക്കപ്പെടുന്ന ഈ റോബോട്ട് അതിന്റെ അസാധാരണമായ സാങ്കേതികതയാൽ ഏറെ പ്രശംസ നേടുന്നതിനൊപ്പം തന്നെ നിരവധി ആശങ്കകളും ഉണർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഈ കണ്ടുപിടുത്തത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള നിരവധി പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റേതിന് സമാനമായ ജീവസുറ്റ ഗുണഗണങ്ങളാണ് ഈ പുതിയ റോബോട്ടിനുള്ളത് എന്നത് തന്നെയാണ് പലരും ഈ സംവിധാനത്തെ വിമർശിക്കുന്നതിനുള്ള പ്രധാന കാരണം. ഇതിലൂടെ മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ അകലമാണ് കുറയപ്പെട്ടിരിക്കുന്നത്. മനുഷ്യ ശരീരഘടനയെയും ചലനത്തെയും ഇത്ര കൃത്യമായി അനുകരിക്കാൻ കഴിവുള്ള ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിന് സമൂഹത്തെ പുനർനിർമ്മിക്കാൻ കഴിയുമെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടനുബന്ധിച്ച് മറ്റു ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഈ യന്ത്രങ്ങൾ മനുഷ്യരിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ എന്തു സംഭവിക്കും എന്നുള്ളതാണ് അതിലൊന്ന്. സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കുമുണ്ടാകുന്ന അപകട സാധ്യതകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും പലരും ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ ഈ യന്ത്രമനുഷ്യനിൽ ഇനിയും എത്രത്തോളം വികസനമാണ് ക്ലോൺ റോബോട്ടിക്സ് കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഈ അത്യാധുനിക രംഗത്ത് ക്ലോൺ റോബോട്ടിക്സ് ഒറ്റയ്ക്കല്ല. Boston Dynamics, one X Technologies എന്നിവയെല്ലാം ഗാർഹിക വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ വികസനത്തിൽ വൻതോതിൽ നിക്ഷേപം നടത്തിവരുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ടെസ്ല ഒപ്റ്റിമസിന് ചില ശാരീരിക അധ്വാന ജോലികൾ മാറ്റിസ്ഥാപിക്കാൻ കഴിയുമെന്ന് എലോൺ മസ്ക് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൺ എക്സിന്റെ സിഇഒ ബെർഡ് ബോർണിച്ചിന്റെ അഭിപ്രായത്തിൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വളരെയധികം വ്യാപകമായി തീരും. എല്ലാവരുടെയും വീട്ടിൽ ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ഉണ്ടാകുന്ന കാലം വിദൂരമല്ല. അവർ നിങ്ങളുടെ വസ്ത്രങ്ങൾ മടക്കി വെക്കുകയും മറ്റ് വീട്ടുജോലികളിൽ സഹായിക്കുകയും ചെയ്യും. ആളുകൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ കുറഞ്ഞ വിലയ്ക്കാകും അത്തരത്തിലുള്ള റോബോട്ടുകൾ ലഭ്യമാവുക, അദ്ദേഹം അടുത്തിടെ അവകാശപ്പെട്ടു. എന്തുതന്നെയായാലും ക്ലോൺ റോബോട്ടിക്സ് സാധ്യമാക്കിയിരിക്കുന്ന വിചിത്ര ജീവനുള്ള പ്രോട്ടോക്ലോൺ വി വൺ റോബോട്ടിക്സ് ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. എന്നാൽ ഇവയ്ക്ക് എത്രമാത്രം സ്വീകാര്യതയുണ്ടാകുമെന്നതാണ് ഇനി അറിയേണ്ടത്. വാർത്തയുടെ നിറം തേടി തനിനിറം.